നമസ്കാരം പ്രിയമുള്ളവരെ, ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം അപഹരിച്ചതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ തുടർന്ന് സന്ദീപ് വാര്യർ നടത്തിയ സമരം, സന്ദീപ് വാര്യരും പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂടനുമൊക്കെ ഒന്നിച്ചു നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ സമരം, അത് സന്ദീപ് വാര്യരുടെ ഗ്രാഫ് ഉയർത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ചില ബി ജെ പി അനുകൂല യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്നത് സന്ദീപ് വാര്യർക്ക് ജയിലിൽ ഉപ്പുമാവും പഴവുമാണ് കിട്ടിയതെന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തെ ഇടിച്ചു താഴ്ത്തിയുള്ള ചില വീഡിയോകൾ ചെയ്യുന്നത് കാണുവാനിടയായി. പക്ഷേ അദ്ദേഹം ബി ജെ പി നിൽക്കുന്നതിനേക്കാളുമൊക്കെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് വല്ലാതെ ഉയരുന്ന രീതിയിലുള്ള ഒരു സമരപരിപാടി തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെയും ഒപ്പം പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന്റെയും. കാരണം കോൺഗ്രസിലെത്തിയതിനു ശേഷം അദ്ദേഹത്തിന് വല്ലാത്തൊരു ജനപിന്തുണ കിട്ടുന്നു ഉണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഈ ശബരിമല അയ്യപ്പന്റെ സ്വർണം അപഹരിച്ചതുമായി ബന്ധപ്പെട്ട കേസുകളിൽ അത് ഒരുപക്ഷെ വളരെ ക്രിയാത്മകമായി ഇടപെടേണ്ട ഒരു പാർട്ടി ബി ജെ പി ആയിരുന്നുവെങ്കിലും അത് അവർ നിഷ്ക്രിയരായിരിക്കുന്ന അവസരത്തിലാണ് വിജയ് ഇന്ദുചൂഡനും ഒപ്പം ഈ സന്ദീപ് വാര്യരും ഒക്കെ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ബി ജെ പിയുടെ ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, സന്ദീപ് വാര്യരെയും അതുപോലെ വിജയ് ഇന്ദുചൂഡനെയും ഒന്നും പാർട്ടി പരിഗണിച്ചില്ല എന്ന്. പക്ഷേ കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കന്മാർ, രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ സി വേണുഗോപാലും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒക്കെ അവരെ ജയിലിൽ സന്ദർശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. അവരൊക്കെ അദ്ദേഹത്തെ ജയിലിൽ സന്ദർശിച്ചിട്ടുണ്ട്. മാത്രമല്ല കോൺഗ്രസിന്റെ അണികൾ അവർക്ക് സൈബർ ഇടങ്ങളിലൊക്കെ വലിയ പിന്തുണയും നൽകിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഈ സംഭവത്തോടു കൂടി പ്രത്യേകിച്ചും ബി ജെ പി ഈ കാര്യത്തിൽ സ്വർണ്ണ അപഹരണ കേസിൽ സി പി എമ്മുമായിട്ട് ഒത്തുകളിക്കുകയാണ് എന്ന ഒരു ധാരണ ജനങ്ങൾക്കിടയിൽ പറന്ന് പടർന്ന സമയത്താണ് സന്ദീപ് വാര്യരുടെ സമരോചിതമായ സമരം അത് അദ്ദേഹത്തിന്റെ ഗ്രാഫ് ജനങ്ങളുടെ ഇടയിൽ ഉയർത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ മുൻഗണനാ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള ഒരാളായിരിക്കും. അദ്ദേഹത്തിന് ഉറച്ച ഒരു സീറ്റ് തന്നെ നൽകും എന്ന ഒരു നിഗമനത്തിലേക്ക് മാധ്യമങ്ങൾ എത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ബി ജെ പിയിൽ അതൃപ്തരായ ഒരുപാട് യുവജന നേതാക്കന്മാരുണ്ട്. പ്രത്യേകിച്ചും അവിടെ നിന്നിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല, സ്ഥിരം തോൽക്കുക മാത്രമേ പര്യാപ്തമുള്ളൂ. കുറച്ച് ഫണ്ട് കിട്ടും ഇലക്ഷന്, കേന്ദ്ര കേന്ദ്രത്തിന്റെ കയ്യിൽ ഫണ്ടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഫണ്ട് കിട്ടും. പക്ഷേ പാർലമെന്ററി മോഹം വെച്ച് മോഹം വെച്ച് ബി ജെ പിയിൽ നിൽക്കുക അത് തങ്ങളുടെ പാർലമെന്ററി സ്വപ്നങ്ങളെ ഇല്ലാതാക്കും എന്നൊരു തിരിച്ചറിവ് ബി ജെ പിയിലെ യുവജന നേതാക്കന്മാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരെ പരമാവധി കാണിച്ച് അവരെ പ്രകോപിപ്പിച്ച് കോൺഗ്രസിൽ കൊണ്ടുവരാനായിരിക്കും കോൺഗ്രസ് ശ്രമിക്കുന്നത്. സന്ദീപ് വാര്യർക്ക് ഉചിതമായൊരു സീറ്റ്, ഒരു പക്ഷേ തവന്നൂരോ അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലെ ഇപ്പോൾ ശബരിമല ഇഷ്യൂ ഒക്കെ വളരെ സ്ട്രോങ് ആയതുകൊണ്ട് പത്തനംതിട്ടയിലെ ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റോ അദ്ദേഹത്തിന് വേണ്ടി പരിഗണിച്ചേക്കാം എന്ന വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമരത്തിൽ വളരെ സജീവമായി പങ്കെടുത്ത കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനും വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിന്റെ ഗ്രാഫും ഉയർത്തിയിട്ടുണ്ട് ഈ സമര പരിപാടികൾ കൊണ്ട്. ഇവരെ രണ്ടുപേരെയും പാർട്ടി കോൺഗ്രസ് പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ നൽകുന്ന സൂചന. പ്രത്യേകിച്ചും ബി ജെ പിയുടെ ഓൺലൈൻ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത് പോലെ സന്ദീപ് വാര്യരെ ഒതുക്കുവാൻ വേണ്ടിയല്ല ഈ സമരം സമരമുഖത്തേക്ക് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. മറിച്ച് സന്ദീപ് വാര്യർ കൂടുതൽ ഊർജ്ജസ്വലമായി നിൽക്കുമ്പോൾ ബി ജെ പി ഈ സമരത്തിൽ കാണിക്കുന്ന അല്ലെങ്കിൽ ഈ ബി ജെ പി ഈ വിഷയത്തിൽ കാണിക്കുന്ന ഒരു പിന്തിരിപ്പൻ നടപടിയെ അത് ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരുവാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സന്ദീപ് വാര്യർ അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഇതിലൂടെ ഉയർത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.